നമസ്കാരം. empuraan എന്ന ചിത്രം ഞാൻ ഇവിടെ മഹാരാഷ്ട്രയിലാണ് കണ്ടത്. അതിന്റെ ഹിന്ദി വേർഷനാണ് അതുകൊണ്ട് തന്നെ എനിക്ക് ലഭ്യമായത്. empuraan Malayalam, Tamil, Kannada, Telugu, Hindi ഭാഷകളിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ എനിക്ക് ഹിന്ദി വേർഷനാണ് കാണാൻ പറ്റിയത്. എനിക്ക് അതിന്റെതായ ഒരു അപര്യാപ്തതയൊക്കെ ഉണ്ടായിരുന്നു കണ്ട് മനസ്സിലാക്കി എടുക്കുവാനായി. ഞാനപ്പോൾ അതിനു മുൻപ് തന്നെ റിവ്യൂ എല്ലാം നന്നായി വായിച്ചിട്ടൊക്കെയാണ് പോയത്. കാരണം ഭാഷാപരമായിട്ട് എനിക്ക് ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ വേണ്ടി ആണ് ഞാൻ ആ റിവ്യൂ എല്ലാം നോക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ കഥയൊക്കെ ഒരു ഏകദേശമൊക്കെ ഒരു വിധപ്പെട്ട ഭാഗങ്ങളുടെ എല്ലാം എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലേക്ക് എനിക്ക് അങ്ങനെ വലിയ സസ്പെൻസൊന്നും അങ്ങനെ തോന്നിയില്ല. കാരണം ഇത് ഓൾറെഡി വിവാദമായി കഴിഞ്ഞിരുന്നല്ലോ. അപ്പൊ ഈ സിനിമ സെൻസർ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ പെട്ടെന്ന് പോയി കണ്ടത്. അപ്പൊ ഞാൻ താമസിക്കുന്നത് നന്ദ്ഗാവ് ഖണ്ഡേശ്വർ എന്ന സ്ഥലത്താണ്. ഇത് വിദർഭ റീജിയനിൽ ഉൾപ്പെട്ട പ്രദേശമാണ്, ഈസ്റ്റ് മഹാരാഷ്ട്രയിൽ. ഇവിടെ ഞാൻ താമസിക്കുന്ന വില്ലേജിൽ തിയേറ്ററുകളില്ല. അതുകൊണ്ട് തന്നെ ഞാൻ താമസിക്കുന്ന ജില്ല ആയ ഇതുൾപ്പെട്ട ജില്ല അമരാവതിയിൽ 36 കിലോമീറ്റർ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് പോയാലാണ് ഞങ്ങൾക്കൊരു തിയേറ്റർ ലഭ്യമാവുക. അവിടെയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു സിനിമ കാണാൻ പോകുന്നതും അത് തന്നെയാണ്. അത്രയേറെ വിവാദമായതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാമെന്ന് തീരുമാനിക്കുന്നതും. അപ്പോൾ ഈ സിനിമയുടെ ഇപ്പോഴും ഇത് ഏറെ വിവാദങ്ങളുണ്ടെങ്കിലും ഇപ്പൊ 200 കോടി ക്ലബിലേക്ക് കയറി എന്നാണ് അറിയുന്നത്. അപ്പൊ അതിലും മുകളിലോട്ടും പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ സിനിമയുടെ ബാക്കി വശങ്ങളൊന്നും പറയാൻ ഇപ്പൊ ശ്രമിക്കുന്നില്ല. ഞാൻ ഈ സിനിമ കണ്ടു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ സുഹൃത്തുക്കൾ വടക്കേ ഇന്ത്യയിൽ എന്ത് ഇമ്പാക്റ്റാണ് ഈ സിനിമ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പറയാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത്. അതിനപ്പുറമുള്ള ഇതിന്റെ കഥയോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയാനായിട്ട് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ പുനെ, മുംബൈ പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ സിനിമ വരുന്നതും വിദർഭ റീജിയനിലേക്ക് ഈ സിനിമ വരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും മലയാളികൾ കൂടുതലുമുള്ള സ്ഥലം ഈ പുനെ, മുംബൈ പോലെയുള്ള സ്ഥലങ്ങളാണ്. ഈ വിദർഭ റീജിയനിലേക്കൊന്നും മലയാളികളധികം അങ്ങനെ ഇല്ല. അപ്പൊ ഞാൻ ഈ സിനിമ കാണാൻ ചെല്ലുമ്പോൾ ഈ തിയേറ്ററിലധികം ആളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ പുഷ്പയൊക്കെ ഇവിടെ സിനിമ വളരെ ഹിറ്റായത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പം അല്ലു അർജുന് അതുപോലെ രജനീകാന്ത് ഒക്കെ ഉണ്ടാക്കിയ തരത്തിലുള്ള ഒരു സ്റ്റാർഡം ഒന്നും mohanlal, Mammootty, Prithviraj ഇവരൊന്നും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. എന്നാൽ ചില ആളുകൾക്ക് ദുൽഖർ സൽമാനെ അടക്കമുള്ളവരെ അറിയുകയും ചെയ്യാം. മോഹൻലാലിനെ അറിയാം, പക്ഷെ mohanlal തമിഴ്നാട്ടിൽ നിന്നുള്ള ആളാണോ മലയാളിയാണോ ഇതൊന്നും ഇവർക്ക് കൃത്യമായിട്ട് അറിയാത്ത ആൾക്കാരാണ്. അത് വളരെ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ പോലും അവർക്ക് അങ്ങനെ അറിയാത്തവരാണ്. ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് ഇപ്പൊ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, എനിക്ക് മനസ്സിലായ ഒരു കാര്യം. എന്നോട് തന്നെ വന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്, മാഡം അല്ലു അർജുന്റെ സിനിമ വന്നിട്ടുണ്ട്, മാഡത്തിന്റെയൊക്കെ ലാംഗ്വേജ് അല്ലേ പോയി കണ്ടുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അവർ നമ്മളെ ഒരു ശകലം ഒരു സൗത്ത് ഇന്ത്യൻ ഫീച്ചേഴ്സ് ഉള്ള എല്ലാവരെയും മദ്രാസികളായി കണക്കാക്കി തമിഴ്നാടിനപ്പുറത്തേക്ക് ഒരു നാടില്ലാത്തൊരു മട്ടിലാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഛാവ പിന്നെ സിക്കന്ദർ ഈ രണ്ട് സിനിമയാണ് കൂടുതൽ ട്രെൻഡിൽ കയറി നിൽക്കുന്നത്. അതിൽ സിക്കന്ദർ സൽമാൻ ഖാന്റെ സിനിമയാണ്. അപ്പൊ ആ സിനിമയൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ മറികടന്ന് നമ്മുടെ നാട്ടിൽ എത്ര വലിയ വിവാദം ഉണ്ടാക്കിയെങ്കിലും അല്ലെങ്കിൽ ഇത് 200 കോടിയിലേക്ക് ക്ലബിൽ കയറിയെന്ന് പറഞ്ഞതൊന്നും ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ മുംബൈ പുനെയിലുള്ള സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുമൊക്കെ അന്വേഷിക്കുന്നു, സംസാരിക്കുന്നു ഒക്കെയുണ്ട്. പ്രത്യേകിച്ച് ഇത് ഇത്രയും വിവാദമായ സ്ഥിതിക്കും തന്നെ ഇവിടെ വലിയ കാര്യമായ ഇമ്പാക്ട് ഒന്നും ഈ സിനിമ ഉണ്ടാക്കിയിട്ടില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ആരും അറിയാഞ്ഞിട്ടും ഒന്നുമല്ല, ഇതൊക്കെ ഇവർ അറിയുന്നുമുണ്ട്. ഇപ്പം ഇംഗ്ലീഷ് ന്യൂസുകളിൽ വന്നിരിക്കുന്നു, അതുപോലെ പ്രാദേശിക, അതായത് ഇപ്പം പ്രാദേശിക ഭാഷകളിലുമൊക്കെ വന്നിരിക്കുന്നു. ഇപ്പോൾ അതായത് മറാഠി ലാംഗ്വേജിൽ വന്നിട്ടുണ്ട്, ഹിന്ദി ലാംഗ്വേജിൽ വന്നിട്ടുണ്ട്, ബിഹാറി ലാംഗ്വേജിൽ, അങ്ങനെ പല പല ലാംഗ്വേജുകളിലും ഭോജ്പുരി ലാംഗ്വേജിലും ഒക്കെ ഈ സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ ആന കാര്യമായിട്ട് എടുക്കുവാൻ ഒരു 90കളിലെ ജനത എടുത്തതുപോലെ ഇപ്പൊ ഇവരാരും എടുക്കുവാൻ തയ്യാറല്ല. അതായത് രാമജന്മഭൂമി ബാബറി മസ്ജിദ് സമയത്ത് ഒരു അശോക് മോച്ചിയെ ഇറക്കി വിട്ടതുപോലെ ഇനി ഇത്തിരി എളുപ്പത്തിൽ ഇറക്കി വിടുവാൻ പാടാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് എന്റെ മാത്രം നിരീക്ഷണമല്ല, ബാംസഫ് അടക്കമുള്ള സമൂഹങ്ങൾ, ബാംസഫ് അടക്കമുള്ള മൂവ്മെന്റുകളുടെ കൂടി നിരീക്ഷണമാണ്. ഞാൻ അതിലേക്ക് വിശദമായിട്ട് വരാം. അപ്പോൾ ഈ സിനിമ, അപ്പൊ അതിന് ഇപ്പോ ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയേണ്ടതുണ്ട്. ഞാൻ അതൊരു പ്രത്യേകമായ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇപ്പൊ ഇതിന്റെ കൂടെ അതങ്ങ് പോകട്ടെ. അതായത് ഇപ്പോ നാഗ്പൂർ, ഇപ്പൊ ഞങ്ങളൊക്കെ താമസിക്കുന്ന, ഞങ്ങൾ മഹാരാഷ്ട്രയിൽ താമസിക്കുന്നവർക്ക് എപ്പോഴും നാഗ്പൂരാണ് ഏറ്റവും ഒരു മെയിൻ സെന്റർ. അപ്പൊ നാഗ്പൂർ കേന്ദ്രീകരിച്ച് നാഗ്പൂരിനടുത്ത് ഇപ്പൊ ഔറംഗാബാദിൽ നടക്കുന്ന വിഷയം ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ പറയേണ്ടതുണ്ട്. ഔറംഗാബാദിൽ ഒരു ഹിന്ദു മുസ്ലിം നിർമ്മിത റയറ്റ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയും അത് അതിന്റെ ആ ഒരു ആഘാതങ്ങളിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര കടന്നു പോകുന്നത്. അത് അവിടെ സംഭവിച്ചത് മൊത്തത്തിൽ വടക്കേ ഇന്ത്യയെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അതിനെ ഒരു വലിയ റയറ്റ് അല്ലെങ്കിൽ വലിയൊരു കലാപമാക്കി എടുക്കുവാൻ ഇവിടെ കൃത്യമായിട്ട് പണിപ്പെടുന്നുണ്ട്. പക്ഷെ ആൾക്കാരെ അതിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്നാലും ഇതിനകത്ത് ഈ ആമ്പാറ്റകളെ പോലെ ചെന്ന് വീഴുന്ന ആളുകളുമുണ്ട്. പക്ഷെ വാട്സപ്പ് അടക്കമുള്ള സോഷ്യൽ മീഡിയ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ നിരന്തരം സോഷ്യൽ എഡ്യൂക്കേറ്റ്, സാമൂഹിക വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരിക്കുന്ന മൂവ്മെന്റുകളും അതിനൊപ്പം തന്നെയുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഹിന്ദുക്കളായിട്ടുള്ളവർ തന്നെയാണ് തലക്ക് നിന്നുകൊണ്ട് ഇതിനിറങ്ങണ്ട എന്ന് പറയുന്നത്. ഔറംഗാബാദിലെ വിഷയം അത് ഒരു വലിയ വിഷയമായി, ഒരു ലഹളയായി മുന്നോട്ട് പോകാത്തതിന് പിന്നിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം പുതിയ ഒരു ഗ്ലോബൽ മാർക്കറ്റിംഗ് സംവിധാനത്തിന്റെ ഫലങ്ങൾ, അതിനൊത്തിരി ദൂഷ്യഫലങ്ങൾ ഉള്ളപ്പോൾ പോലും അതിന്റെ ഫലങ്ങൾ പുതിയ തലമുറ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇനിയും അതിലേക്ക് കടത്തിവിടുവാൻ വേണ്ടി ഇവരാരും തന്നെ തയ്യാറല്ല. വേണമെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ കുംഭമേളയിൽ പോകാൻ തയ്യാറാണ്, അവിടെ പോയി കുളിക്കുവാനും അത്തരം കാര്യങ്ങൾ അതിന്റെ ചില കൾച്ചറൽ വശങ്ങളിൽ കൂടെ കടന്നു പോകാൻ അവർ തയ്യാറാണ്. നമ്മൾ തന്നെ അതിശയിക്കും, ഇത്രയും ഒരുപാട് സെലിബ്രിറ്റികൾ അവിടെ ചെന്നു, പിന്നെ പല സെലിബ്രിറ്റികളെ അവിടെ കൊണ്ടുപോയി പെയ്ഡ് ആയി യൂട്യൂബേഴ്സിനെ അവിടെ കൊണ്ടിറക്കി. അതിന്റെയൊക്കെ ഒരു ബാക്കിപത്രമായിട്ട് ഇന്ന് ഈ കലാപം കൊണ്ടുവന്നപ്പോഴേക്ക് അതാരും അത്ര കാര്യമായിട്ട് എടുത്തില്ല. വലിയ കാര്യമായിട്ട് കുറെ മാധ്യമങ്ങളൊക്കെ അതിനകത്ത് കുറെ രണ്ട് രീതിയിൽ മാധ്യമങ്ങൾ പണിയെടുത്തു. ചില മാധ്യമങ്ങൾ അതിനെ സപ്പോർട്ടും ചെയ്തു, ചില മാധ്യമങ്ങൾ എതിർക്കുകയും ചെയ്തു. എന്തായാലും പൊതുജനം കാര്യമായിട്ട് വീണില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരം ഒരു പശ്ചാത്തലത്തിലാണ് ഈ empuraan പോലെയുള്ള സിനിമയും അതിനെപ്പറ്റിയുള്ള വാർത്തയും വടക്കേ ഇന്ത്യയിലേക്ക് വന്നതും. അതും വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പിന്നെ ഒന്ന്, എല്ലായ്പ്പോഴും SC, ST, OBC വിഭാഗങ്ങളെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ലഹളകൾ ഇവിടെ ഉണ്ടാക്കിക്കുന്നതും അതിന്റെ വിക്ടിമുകളാക്കുന്നതും ഒക്കെ ഈ വിഭാഗങ്ങളാണ്. കൊല്ലുന്നതും കൊല്ലിക്കുന്നതും ചാകുന്നതും ഒക്കെ ഇവർ തന്നെയാണ്. പക്ഷെ അവരും അതിലെ സത്യം തിരിച്ചറിഞ്ഞു കൊടുത്തിരിക്കുന്നു. അതിന്റെ ഫസ്റ്റ് ക്രെഡിറ്റ് ബാംസഫിന് തന്നെയാണ് കൊടുക്കേണ്ടത്. അതായത് ബാംസഫിനെ പറ്റി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനതിപ്പോ എല്ലാവർക്കും അതറിയണമെന്നില്ല, അപ്പൊ ഞാനതൊന്ന് പറയാം. ബാംസഫ് എന്ന് പറയുന്നത് Backward and Minority Communities Employment Federation ആണ്. അതായത് SC, ST, OBC വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എംപ്ലോയ്മെന്റ് ഫെഡറേഷൻ, തൊഴിൽ സമൂഹങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ബാംസഫ്. അത് വളരെ ഇന്ത്യക്കകത്ത് വളരെ ശക്തമായ പഠന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാഗ്പൂരാണ് മഹാരാഷ്ട്രയിലെ ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അക്കാഡമിക്കുകളായ ആളുകൾ ഉള്ളത്. അവർ കൊടുക്കുന്ന ഒരു പഠനം ഇവിടുത്തെ SC, ST, OBC വിഭാഗങ്ങളെ ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള അടിസ്ഥാന വിഭാഗത്തിൽ നിന്നുള്ള ബഹുജൻ സമൂഹങ്ങൾ തങ്ങൾ ഇരയാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പാർശ്വഫലങ്ങൾ ഞങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടതും എന്നുള്ളത് വളരെ വ്യക്തമായ ധാരണ ഉള്ളതിനാൽ തന്നെ ഇനി അവരുടെ തല അതിലേക്ക് വെച്ചു കൊടുക്കുവാനായി കാര്യമായി അവരുടെ ഭാഗത്തു നിന്നൊരു പ്രവർത്തനം ഉണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണ്. അത് ഔറംഗാബാദ് വിഷയം ഏറെക്കുറെ അത് തെളിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി ഈ സിനിമ ഇവിടെ കൊണ്ടുവന്നത് മലയാളികളാണ്. നമ്മൾ മലയാളികളെ പറ്റി ഒരു പേര് ദോഷം ഇവിടെ എല്ലാം ശക്തമായിട്ടുണ്ട്. കാരണം ബുദ്ധിയിലും ചിന്താശേഷിയിലും പ്രവർത്തന ശൈലിയിലും ഇന്ത്യയിലെ നമ്പർ 1 സമൂഹങ്ങൾ മലയാളികളാണ് എന്നുള്ളത് ഇവരങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ്. അത് ഓൾമോസ്റ്റ് എല്ലാ വിഭാഗങ്ങളുമാണ്. മറുനാടൻ മലയാളികളായിട്ടുള്ളവർക്ക് അത് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പം മലയാളികളാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും അവർ അത് സമ്മതിച്ചു തരത്തില്ല. കാരണം വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തും റോഡ് വികസനങ്ങളുടെ കാര്യങ്ങളിലുമൊക്കെ, കാര്യം ഇവിടുത്തെ റോഡുകളുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് അത് പറയുന്നത്. അപ്പൊ കാര്യത്തിൽ നമ്മൾ വളരെ വളരെ മുമ്പിലാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സിനിമ പിടിച്ചത് മലയാളികളാണ്. അത്തരത്തിൽ എന്നോടിപ്പോ എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. ഇത് മലയാളികൾ പിടിച്ചതാണ്. എന്തെങ്കിലും ഇല്ലാതെ അവരതങ്ങനെ ചെയ്യില്ല. കാരണം മലയാളികളുടെ സിനിമയാകുമ്പോൾ അവർക്ക് അതിന് പറയാനുള്ള ധൈര്യമുള്ളൂ എന്ന് തന്നെ ഇവിടുത്തെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന ഹിന്ദു സമൂഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, തീർച്ചയായും അദ്ദേഹത്തിനോട് ഞാനാണ് ഇതിന്റെ പശ്ചാത്തലം പറഞ്ഞ് മനസ്സിലാക്കുകയും ഇതിങ്ങനെയാണ് ഇത് പോകുന്നത്, അപ്പം നിങ്ങൾ ഇത് കാണുകയും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമ വ്യക്തി ഒരു തികഞ്ഞ ഹൈന്ദവ വിശ്വാസിയാണ്. പക്ഷെ അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അക്രമം ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന അത്തരം വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യട്ടെ എന്ന് തന്നെ പറയുന്നു. അത്തരം വിഷയങ്ങളോട് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഇത് ചർച്ച ചെയ്യണം എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര വലിയ കാര്യമായിട്ട് empuraan ഒരു വലിയ വിഷയമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഈ സിനിമ കാണാൻ പോയതും ഇവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുടെ കൂടെയാണ് ഞാൻ ഈ സിനിമ കാണാൻ പോയത്. അതിനു മുൻപ് ഞാനിതിവിടെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇന്ന രീതിയിലൊക്കെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തിയേറ്ററിൽ വന്നിരുന്നതും ഭൂരിഭാഗം ഹിന്ദുക്കളൊക്കെ തന്നെയായിരുന്നു. രണ്ട് തരത്തിലുള്ള, കാരണം ഇവിടെ ഓൾമോസ്റ്റ് അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും. ഇനി അതിൽ OBC ആണോ അല്ലെങ്കിൽ ഓപ്പൺ കാറ്റഗറി ആണോ എന്നുള്ളതൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ല. ബട്ട് അവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം മിക്കവാറും അവരുടെ കാവി, കൊടി, കുറി ഇതൊക്കെ കൊണ്ട് തന്നെ അവരുടെ ദേഹത്തുള്ള അത്തരം സിമ്പലുകൾ കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാം. അല്ലെങ്കിൽ പരസ്പരം അവർ കാണുമ്പോൾ വിഷ് ചെയ്യുന്നത്, ഇപ്പൊ നമ്മളെ ആണെങ്കിലും കാണുമ്പോൾ അവർ ഹെയറാണെന്നേ പറയാറുള്ളൂ. അപ്പൊ ആ വിഷയിൽ കൂടെയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകും. അവരൊക്കെ ഈ സിനിമ കണ്ടിട്ട് വളരെ കൂളായിട്ട് ഇറങ്ങി പോകുന്നതാണ് ഞാൻ കണ്ടത്. മറ്റൊന്ന്, പക്ഷെ അവരാസ്വദിച്ചത് ആ സിനിമയുടെ മേക്കിങ്ങും അതിന്റെ ഫൈറ്റും ഒക്കെ തന്നെയാണ് അവർ ആസ്വദിച്ച് കാണുന്നത്. എന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ അവർ മലയാളിയാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൗത്ത് ഇന്ത്യക്കാരിയാണെന്നുള്ള രീതിയിൽ നമ്മോട് വന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നീട് അവർ ലൂസിഫറും കൂടി കാണാൻ തയ്യാറാവുകയാണ്. അപ്പൊ ഞാൻ അതിനെപ്പറ്റിയുള്ളൊരു ഹിസ്റ്ററി ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു. ലൂസിഫറും കൂടി കാണാൻ തയ്യാറാവുകയാണ്. എൻ്റെ കൂടെ വന്ന ഫാമിലി, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ ഒരു സ്റ്റുഡൻറ്റും അവൻ്റെ അമ്മയും കൂടിയാണ് പോയത്. അപ്പോൾ അവൻ ഇനിയിപ്പോൾ ലൂസിഫർ കൂടി കാണണമെന്നുള്ളതാണ്, സൗജന്യ എന്നാണ് പേര്. അപ്പോൾ അവൻ ആ സിനിമയും കൂടെ അവന് ലൂസിഫർ എന്ന് കാണണമെന്നുള്ള ആഗ്രഹമാണ് ഉണ്ടായത്. അതിലപ്പുറം ഇവരൊക്കെയും ഈ പറഞ്ഞ ഈയിടെയും കാശി ഹരിദ്വാർ വഴിയൊക്കെ യാത്ര ചെയ്ത് തിരിച്ചു വന്നവരാണ്. അവർക്കൊന്നും അങ്ങനത്തെ മറ്റാഗ്രഹങ്ങളൊന്നും മറ്റൊന്നും അവരുടെ ഒന്നും അവൻ്റെ അമ്മയൊന്നും ഈ പറഞ്ഞ സാധനമൊന്നും ബാധിച്ചിട്ടില്ല. ഇവരൊക്കെ ഇവിടുത്തെ ഹിന്ദുക്കളാണ്, അവരൊന്നും ഇത് വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. പക്ഷേ കാരണം പിന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇഗ്നോറൻസ് ഉണ്ട്. അതിപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നത്, കുറേ അധികം ആൾക്കാർ ഈ സിനിമ കണ്ടിട്ട് ഇത് എന്തൊരു കലാപത്തിന്റെ ഭാഗമായിട്ടുള്ളതാണോ ഒന്നും ഉണ്ടായിട്ടില്ല, ഇതൊരു ഫാന്റസി ക്രിയേഷൻ ആണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ നിരവധി കാരണങ്ങളാൽ കൊണ്ട് തന്നെ ഇത് വലിയ ഒരു ഇമ്പാക്റ്റ് ഒന്നും വടക്കേ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ചിലപ്പോൾ വരും ദിവസങ്ങളിൽ ഇതൊരു ഇമ്പാക്റ്റാക്കി ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യത ഉണ്ടായേക്കാം എന്നെനിക്ക് തോന്നുന്നു. കാരണം സൗത്ത് ഇന്ത്യയേക്കാൾ കൂടുതലായി കലാപകാരികളെ സൃഷ്ടിക്കുവാനും വിക്ടിമുകളാക്കുവാനും എളുപ്പം ഇവിടെയുള്ളവരെയാണ്. അതിന് വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ, ഭൂമിശാസ്ത്രപരമായ പിന്നോക്കാവസ്ഥ, എക്സ്ട്രീം വിന്റർ, എക്സ്ട്രീം സമ്മർ ഇതൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരു അരക്ഷിതാവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മറ്റാളുകളുടെ കീഴിൽ ഡിപ്പെൻഡന്റുകളായി നിൽക്കേണ്ട അവസ്ഥ ഇവിടെയുള്ള സാധാരണ സമൂഹങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിനനുസരിച്ച് ആടേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായി വരുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ മേല എന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് അതിനെയൊക്കെ നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യണം. അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ ഇനി ഇന്ത്യയെ കൊണ്ടുവിടരുത്. ഒരു രാമജന്മഭൂമി, ബാബറി മസ്ജിദോ ഗോദ്ര പോലെയുള്ള വിഷയങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കരുത് എന്നുള്ളതാണ്. നമ്മൾ വളരെ സംയമനത്തോടെ ഇതിനെ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇപ്പൊ കേരള സ്റ്റോറി പോലെ ഒരു സിനിമ ഇവിടെ ചെയ്തു. ആ സമയത്ത് ഞാനിവിടെ മഹാരാഷ്ട്രയിൽ താമസിക്കുമ്പോഴാണ് ഇതാണോ കേരളം എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ഉത്തരം പറയാൻ പറ്റാതെ വിഷമിച്ച് എത്ര പേര് തക്ക രീതിയിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും ഇതാ ശരിയാണെന്ന് വിശ്വസിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കാത്ത ഒരു സംഭവം ഇങ്ങനെ ഉണ്ട് എന്ന് അവർ പറഞ്ഞ് സ്ഥാപിച്ചിരുന്നു. ഓക്കെ, എന്നിട്ട് ഇപ്പൊ ഇത് അതേപോലെ തന്നെ മറ്റൊരു സിനിമ വരുമ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യുന്നു. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തും ആവിഷ്കരിക്കുക എന്നുള്ളതല്ല. അതേസമയം പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെ സത്യമായ കാര്യങ്ങൾ ആവിഷ്കരിക്കുക വേണം, ആവിഷ്കരിക്കുകയും വേണം. എന്തായാലും ഈ സിനിമ കൊണ്ടുണ്ടായൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ യൂത്ത് ഇതിനെ വളരെ ശക്തമായ രീതിയിൽ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്താണ് വാസ്തവം, എന്താണ് അവാസ്തവമെന്ന് അവരെ കടത്തിവിടുവാനായിട്ട് ഈ സിനിമ സഹായിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഇവിടെയും ഒരു ട്രെൻഡുണ്ട്. പ്രത്യേകിച്ചും ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്നും ബഹുജൻ സമൂഹങ്ങളിൽ നിന്നുമൊക്കെ വിദേശത്തേക്ക് പഠിക്കുവാനായി പുതിയ തലമുറയെ വിടുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ നടന്നിട്ടുണ്ട്. പാൻഡമിക്കിന് ശേഷമുണ്ടായ യൂറോപ്യൻ രാജ്യങ്ങളിലെ തൊഴിൽ പരമായ ക്രൈസിസ് നികത്തുവാൻ വേണ്ടി അവർക്ക് കൂടുതൽ കൂടുതൽ ആൾസമ്പത്ത് ആവശ്യമുണ്ട്. അതായത് അവർക്ക് പോപ്പുലേഷൻ കുറവായതുകൊണ്ട് തന്നെ അവർ ഏഷ്യൻ രാജ്യങ്ങളിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അതിൽ തന്നെ ഇന്ത്യക്കാർ വളരെയധികം ശക്തമായി അവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവിടെ പോവുകയും പിന്നീട് അവിടെ തന്നെ അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ തൊഴിൽ സമൂഹങ്ങളായി പോകുന്ന ഒരു ട്രെൻഡ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ അതിലേക്ക്, അപ്പോൾ ഒത്തിരി സ്കീമുകളും ലഭ്യമാണ്. വലിയ പ്രശ്നമില്ലാതെ ഏറ്റവും ദരിദ്ര അവസ്ഥയിലുള്ള വ്യക്തികൾക്ക് പോലും കുറച്ച് കൃത്യമായ രീതിയിൽ ഒന്ന് ട്യൂൺ ചെയ്തെടുത്താൽ അവർക്ക് പോകാവുന്നത് ആണ് എന്നൊരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഗുണഫലം അനുഭവിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ തങ്ങൾ കുറച്ച് വിദ്യാഭ്യാസപരമായി പിന്നോക്കാവസ്ഥയിലാണെങ്കിലും തങ്ങളുടെ മക്കളെ വിടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിൽ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, പാഴ്സിയുണ്ട്, ജൈനുണ്ട്, ബുദ്ധിസ്റ്റുകളുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. അവരും മക്കളെ ഇത്തരത്തിലുള്ള കലാപങ്ങൾക്ക് വിടുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
മറ്റൊന്ന്, തങ്ങൾ പണിക്ക് പോയാലേ ഈ എഡ്യൂക്കേഷൻ ലോൺ അടക്കമുള്ള അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ ചെലവുകളടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മാറ്റത്തിന്റെ കാറ്റിവിടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എമ്പുരാനൊന്നും കണ്ടിട്ടും അതിന്റെ വാർത്തകൾ വായിച്ചിട്ടും വലിയ കാര്യമായ സ്വാധീനമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനൊക്കെ ഇവിടുത്തെ ചില മറാത്തി ഗ്രൂപ്പുകളിലും മറാഠികളുടെ ഗ്രൂപ്പിലൊക്കെ എന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊക്കെ മറാഠി ലാംഗ്വേജിലും ഹിന്ദി ലാംഗ്വേജിലും ഒക്കെ ഈ സിനിമയെ പറ്റിയുള്ള വളരെ മോശമായിട്ടുള്ള വർത്തമാനങ്ങൾ, പോസിറ്റീവായിട്ടുള്ള വർത്തമാനങ്ങൾ കൃത്യമായി കടന്നു വരുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഇട്ട് ഉപയോഗിച്ച് അതിനൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ വായിക്കാറുണ്ട്. നമുക്ക് എത്ര പേരോട് ഇതിനെ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റും? അപ്പം ഞാൻ അവിടെ ഒന്നും മിണ്ടാതിരിക്കും. പക്ഷേ ഇത് വായിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരിലൊന്നും വലിയ കാര്യമായ ചലനം ഇതുണ്ടാക്കിയിട്ടില്ല. മറിച്ച് ഈ സിനിമ പിടിച്ചത് മലയാളികളാണ്. മലയാളികൾക്ക് മാത്രമേ ഇത് ചെയ്യുവാൻ ധൈര്യമുള്ളൂ. ഇത് അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയമാണ് എന്ന് തന്നെയാണ് കുറേയധികം ആൾക്കാർ ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഉണ്ടാക്കിയ തരത്തിലുള്ള ഒരു വഴക്കോ വയ്യാവേലിയോ ഇവിടെ ഇവർക്കിടയിൽ ഇതുണ്ടാകുന്നില്ല. അത് ചിലപ്പോൾ ഒരു കൾച്ചറൽ ഡിവൈഡ് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അതല്ല എങ്കിൽ അത് അവരുടെ കാര്യം, നമ്മൾ എന്തിന് എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനു വേണ്ടി ചാകേണ്ടവരല്ല എന്നുള്ള ഒരു ബോധം കൊണ്ടുപോകാം. എന്തു തന്നെയായാലും വലിയ കാര്യമായ ഒരു ഇമ്പാക്റ്റ് ഇവിടെ അതുണ്ടാക്കിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞ ആ പേരുദോഷം നമ്മൾ ഓർക്കുക. ഇവർക്കൊക്കെ നമ്മളെപ്പറ്റി ഒരു ചിന്തയുണ്ട്. നമ്മൾ മലയാളികൾ ആശയസമ്പന്നരാണെന്നും നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ വിലയിരുത്തുന്നവരാണെന്നും നമ്മളാണ് ഒരു ആശയം തെറ്റിയിട്ടുണ്ടെങ്കിൽ പാളിച്ച പറ്റിയാൽ തിരുത്തി മറ്റ് സ്റ്റേറ്റുകൾക്ക് മുമ്പിൽ ഒരു പുസ്തകമായി നിലകൊള്ളുന്നവരാണെന്നും ഒരു ബോധ്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒരു നല്ല, അതൊരു എപ്പോഴും അത് ശരിയല്ല എങ്കിൽ പോലും ഇവിടെ അങ്ങനെ ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത ഈ ഒരു സിനിമയെ ആരും വഴിയിൽ കളഞ്ഞിട്ടില്ല. ആ സിനിമയുടെ പേരിൽ ആരും ഇവിടെ വാളെടുത്ത് വരുവാനും തയ്യാറല്ല. ഇനി empuraan എന്ന സിനിമ കൊണ്ടുവന്നിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥ ഉണ്ട്. അതിനെപ്പറ്റി കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഏറ്റവും റിച്ചസ്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. അതിന് പിന്നിലുള്ളൊരു പ്രധാന ഘടകം ബോളിവുഡാണ്. ഒരു ബോളിവുഡ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഫ്രിഞ്ച് ബെനിഫിറ്റുകൾ, അതായത് അതിനോട് അടുപ്പിച്ച് കിട്ടുന്ന അനുബന്ധമായ പല മേഖലകൾക്കും ഇവിടെ വികസനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അതിനെ റിച്ച് ആക്കുന്നതിനകത്തുള്ള ഒരുപാട് ഘടകങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷനൊക്കെ ഇവിടെ തന്നെയാണ്. ഇതിന്റെയൊക്കെയുള്ളൊരു പ്രധാന പിന്നിൽ ഈ ബോളിവുഡ് അതിനകത്തൊരു വലിയൊരു ഘടകം തന്നെയാണ്. ഇനി ബോളിവുഡ് പോലെ തന്നെയാണ് അവർ കരുതുന്ന, നമുക്കറിയാം ഇപ്പം ഈ പറയുന്ന തമിഴ് സിനിമാ വ്യവസായവും തെലുങ്ക് സിനിമാ വ്യവസായവും ഒക്കെ ശക്തി ആർജിച്ചുകൊണ്ട് വരുന്നു. അതിൽ കൊമേഴ്സ്യൽ സിനിമകൾക്ക് വലിയൊരു പങ്കുണ്ട്. നമ്മൾ മലയാളത്തിലെ മലയാളികൾക്കൊരു സ്വഭാവമാണ്, നമ്മൾ തമിഴരുടെ സിനിമകളും തെലുങ്കരുടെ സിനിമകളും അതുപോലെ ബോളിവുഡിന്റെ സിനിമകളെയും ഒക്കെ തട്ടുപൊളിപ്പൻ എന്ന് പറഞ്ഞ്, ഇത്തരം ആർഭാട സിനിമകളെയൊക്കെ തട്ടുപൊളിപ്പൻ എന്ന് പറഞ്ഞ് കളിയാക്കുകയും നമ്മളത് വളരെ നന്നായി എൻജോയ് ചെയ്യുകയും ചെയ്യും. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളതിനോട് ഒന്ന് മാറി നിൽക്കുകയും ചെയ്യും. എന്തായാലും empuraan എന്ന് പറയുന്ന ഒരു സിനിമ അതിന് എത്രയൊക്കെ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതൊരു മലയാള സിനിമയ്ക്കൊരു ഉണർവ് നൽകുന്നുണ്ട്. മലയാള സിനിമ എന്ന് പറയുന്നത്, വ്യവസായം എന്ന് പറയുന്നത് ഒരു ചെറിയ വ്യവസായമാണ്. പക്ഷെ അവിടെ നിന്നുകൊണ്ടും ഇത്ര ബൃഹത്തായ ഒരു സിനിമ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും ഒരു ലാൻഡ്മാർക്ക് തന്നെയാണ്. കാരണം ഒരുപാട് മേഖല, ഫോട്ടോഗ്രാഫി, പിന്നെ local transport service, cosmetic industry, makeup industry, digital technology, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓട്ടോറിക്ഷ സർവീസുകൾ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ ഇത് അഭൂതപൂർവമായൊരു വളർച്ച ഉണ്ടാക്കുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ സിനിമ എന്ന് പറയുന്നത് എലൈറ്റ് സമൂഹങ്ങളുടെ മാത്രമല്ല, താഴെത്തട്ടിലുള്ള ഒരുപാട് മനുഷ്യർക്ക് ഒരുപാട് ജോലി ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പം ഇവിടെ തന്നെ എനിക്ക് കാണാനറിയാം, ഇവിടെയൊക്കെയുള്ള സാധാരണക്കാരായ അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത വീടുകളിൽ കുടിൽ വ്യവസായം പോലെ ഈ മേക്കപ്പ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കി അത്യാവശ്യം ജീവിതമാർഗം കരുപ്പിടിപ്പിക്കുന്ന ആൾക്കാരെ ഞാനിവിടെ കാണുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് പേരിലേക്ക് ഇതിൻ്റെയൊക്കെ ഫലം എത്തിച്ചേരുവാനായിട്ട് ഒരു വലിയ ഇൻഡസ്ട്രി ആയിട്ട് നമ്മുടേത് വികസിക്കുമ്പോൾ അതങ്ങനെ വരാനൊരു സാധ്യതയുണ്ട്. കാരണം മലയാളത്തിൽ വല്ലപ്പോഴും മാത്രമാണ് ഈ വലിയ ബ്രഹ്മാണ്ഡം ചിത്രങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമുക്കിപ്പോൾ ഒരു ബാഹുബലി പോലെയുള്ളൊരു സിനിമയൊന്നും നമ്മുടെ അവിടെ അങ്ങനെ വന്നിട്ടില്ല, ഇപ്പോൾ വലിയ കാര്യമായി വന്നിട്ടില്ല. അതിനെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനൊരു സിനിമ കൾച്ചർ ഉണ്ടായിട്ടുണ്ട്. സിനിമ ഒരു കലാരൂപമാണ്. എപ്പോഴും സമാന്തര സിനിമ മാത്രമായിട്ട് പോകാനായിട്ട് മനുഷ്യർക്ക് സാധിക്കില്ല. അവർ പോപ്പുലർ ആയിട്ടുള്ള, അതായത് ഒരു പോപ്പുലർ പൊളിറ്റിക്സിന്റെ ഭാഗമായി നിന്നുള്ള സിനിമകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ട സിനിമയെ ഒരു ഇൻഡസ്ട്രിയെ കണ്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അതും കൂടി ഒരാവശ്യമാണെന്ന് കരുതുകയാണെങ്കിൽ അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പം അത്തരത്തിലൊരു കൊമേഴ്സ്യൽ സിനിമ കൾച്ചർ ഇവിടെ രൂപപ്പെടുന്നുണ്ട്. ഒരുപാട് സിനിമാ വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്, സിനിമാ ഗവേഷകരുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ മലയാളം, കേരളം ഒരു ചെറിയ ഭൂപ്രദേശമാകുമ്പോഴും ഒരു വലിയ സിനിമാ ഇൻഡസ്ട്രിയായിട്ട് വളർന്നു വരുവാനായിട്ടത് സാധിക്കുന്നുണ്ട്. അത് തൊഴിൽ മേഖലയിൽ വലിയൊരു മാറ്റമുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ മഹാരാഷ്ട്ര ഒരു റിച്ചസ്റ്റ് സ്റ്റേറ്റ് ആണെങ്കിലും അതിൻ്റെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ വികസിപ്പിച്ചെടുക്കുവാനായിട്ട് ഇവിടെ സാധിച്ചിട്ടില്ല. അത് ഇവിടുത്തെ ഭരണാധികാരികളുടെയും മനുഷ്യരുടെ സിവിക് സെൻസുമായിട്ടുള്ള കാരണങ്ങൾ അതിനകത്തൊരു പല ഘടകമാണ്. എന്നാൽ കേരളത്തിലാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ കുറെയെങ്കിലും ഫലവത്തായി. കാരണം കേരളത്തിനൊരു സ്വഭാവമുണ്ട്, ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് ഭരണാധികാരികൾക്ക് എത്രത്തോളം അവർക്ക് അലസരായിട്ടിരിക്കാൻ പറ്റുമെന്നറിയില്ല. നമ്മളൊക്കെ ഒരു അത്യാവശ്യം കുറച്ച് നല്ല പ്രതിപക്ഷ ബോധമുള്ളവരൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് നാട്ടിലുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരു പാൻഡമിക്കിന് ശേഷം നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മളെ ബാധിച്ചത്, ലോകത്തെ മുഴുവനും. അതിൽ തന്നെ നമ്മുടെ NRI സമൂഹങ്ങൾ തിരിച്ചു വന്ന് ട്ടുണ്ട്. അത് നമ്മളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളപ്പൊക്കത്തിന് ശേഷവും 2018-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷവും പാൻഡമിക്കിന് ശേഷവും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ കവറപ്പ് ചെയ്യുവാനായി മറ്റൊരു മേഖലയിലൊരു വിപണന സാധ്യത തുടർന്നു വന്നപ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുക. അത്തരം ആലോചനകളിലേക്ക് നമ്മുടെ യൂത്തും അതുപോലെ തന്നെ നമ്മുടെ വെറ്ററൻ സമൂഹങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ കൺവിൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകട്ടെ. മറിച്ച് അതിനിടയ്ക്ക് മതം കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൊണ്ടുവന്ന് രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി കൊലവിളി നടത്താതിരിക്കുക, അതാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എന്താണ് ഇപ്പോൾ ഉണ്ടാക്കിയത് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ സീറോ ഇമ്പാക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഈ empuraan എന്ന സിനിമയെ പറ്റിയുള്ള ഒരുപാട് സാമൂഹിക വശങ്ങൾ ഏറെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിപ്പോൾ എനിക്കെല്ലാം ഇതിനകത്ത് പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് പറയാം. Thank you.